Shri Xavier Chittilappilly, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സാർ, വടക്കാഞ്ചേരി മണ്ഡലത്തിലെ മുളങ്കുന്നത്തുകാവിലെ കെൽട്രോൺ ഉപകമ്പനികളുടെ ലിക്വിഡേഷനിലുള്ള 12 ഏക്കർ ഭൂമി വിട്ടുകിട്ടുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണം എന്നും മണ്ഡലത്തിലെ വ്യവസായ എസ്റ്റേറ്റുകളുടെയും സംരംഭകർക്ക് കൂടി ഉപയോഗപ്രദമാകുന്ന തരത്തിൽ കെൽട്രോണിൻ്റെയും സീമിറ്റിൻ്റെയും സംയുക്ത സംരംഭം എന്ന നിലയിൽ കോമൺ ഫെസിലിറ്റി സെന്റർ ആരംഭിക്കുന്നതിനുള്ള പ്രപ്പോസൽ യാഥാർത്ഥ്യമാക്കുന്നതിനും ബാക്കി ഭൂമിയിൽ കെൽട്രോണിൻ്റെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ഒഫീഷ്യൽ ലിക്വിഡേറ്ററുടെ കൈവശത്തു നിന്നും പ്രസ്തുത ഭൂമി വിട്ടുകിട്ടുന്നതിനുള്ള കോടതി നടപടികൾ വേഗത്തിലാക്കണമെന്നും നമ്മുടെ സർക്കാർ 23 കോടി രൂപ വൈദ്യുതി കുടിശ്ശിക എഴുതിത്തള്ളിയതും 30 കോടിയിലധികം രൂപ മുടക്കി നടപ്പിലാക്കിയ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉൽപാദനക്ഷമതയുള്ള ആധുനിക മെഷീനുകൾ സ്ഥാപിക്കുകയും ചെയ്ത വിരുപ്പാക്കയിലെ സഹകരണ സ്പിന്നിംഗ് മിൽ ലേ ഓഫ് അവസാനിപ്പിച്ച് പ്രവർത്തനക്ഷമമാക്കാനുള്ള നടപടികൾ ഊർജിതപ്പെടുത്തണമെന്നും അടക്കമുള്ള വടക്കാഞ്ചേരി മണ്ഡലത്തിലെ പൊതുമേഖല വ്യവസായ സ്ഥാപനങ്ങളുടെ പുത്തൻ ഉണർവിനായുള്ള ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സബ്മിഷൻ.
യെസ്, ബഹുമാനപ്പെട്ട നിയമ വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
സർ, കെൽട്രോണിൻ്റെ അടച്ചുപൂട്ടിയ സബ്സിഡറി കമ്പനിയായ കെൽട്രോൺ പവർ ഡിവൈസ് ലിമിറ്റഡിൻ്റെയും കെൽട്രോൺ റെക്ടിഫയേഴ്സ് ലിമിറ്റഡിൻ്റെയും കൈവശമുണ്ടായിരുന്ന 12.19 ഏക്കർ ഭൂമി അത് കഴിഞ്ഞ ദശകങ്ങളായിട്ട് കോടതിയുടെ കേസിനകത്ത് കിടക്കുകയായിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഇലക്ട്രോണിക്സ് സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു ധാരണയുണ്ടാക്കി 5 ഏക്കർ ഭൂമി സ്ഥലവില ഈടാക്കി നിയമാനുസൃത അനുമതിയോടുകൂടി കേന്ദ്ര സ്ഥാപനമായിട്ടുള്ള സിമെറ്റിന് നൽകാനും 7.19 ഏക്കർ ഭൂമിയിൽ സിമെറ്റുമായി ചേർന്ന് സെൻസർ ഉൽപ്പാദനം, കാലിബ്രേഷൻ, ടെസ്റ്റിംഗ് എന്നിവയ്ക്കും ഇലക്ട്രോണിക്സ് കമ്പോണന്റ് ഉപകരണങ്ങളുടെ ഉൽപ്പാദനത്തിനുമായി ഒരു ജോയിന്റ് വെഞ്ചർ എന്ന നിലയിൽ ഒരു കോമൺ ഫെസിലിറ്റി സെന്റർ ആരംഭിക്കുന്നതിനും സർക്കാർ മന്ത്രിസഭ അംഗീകാരം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കോടതി കെൽട്രോണിന് സ്ഥലം വിട്ടു നൽകിക്കൊണ്ട് 11/12/2025 ഉത്തരവായി. അതിൻ്റെ ഫലമായിട്ട് ഒഫീഷ്യൽ ലിക്വിഡേറ്ററുടെ പക്കലുണ്ടായിരുന്ന ആസ്തികളും രേഖകളും ഈ ജനുവരി 20-ന് കെൽട്രോണിന് കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കമ്പനികൾ എന്നീ രണ്ട് കമ്പനികൾക്കെതിരെ ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്ന വൈൻഡിംഗ് അപ്പ് ഉത്തരവും പിൻവലിച്ചു. ഇപ്പം 5 ഏക്കർ ഭൂമി സിമെന്റിന് നൽകുന്നതിനായിട്ട് നടപടി സ്വീകരിച്ചു. ഇനി അവരുടെ കേന്ദ്ര ഇലക്ട്രോണിക്സ് വകുപ്പിൻ്റെ അംഗീകാരം കൂടി കിട്ടിയാൽ ഏറെക്കാലമായി 10-25 വർഷമായി അടഞ്ഞു കിടന്നിരുന്ന ആ സ്ഥാപനം പുതിയ രൂപത്തിൽ പുതിയ കാലത്തിൻ്റെ വ്യവസായമായി തുറന്നു പ്രവർത്തിക്കാൻ കഴിയും എന്നാണ് അറിയിക്കാനുള്ളത്. അതുപോലെ തന്നെ ബഹുമാനായ അംഗം ചൂണ്ടിക്കാട്ടിയിട്ടുള്ള തൃശ്ശൂർ സഹകരണ സ്പിന്നിംഗ് മില്ല് 29.98 കോടി രൂപ മുടക്കി നവീകരണ പ്രവർത്തനം നടത്തിയെങ്കിലും അത് കുറേ കാലമായി അടഞ്ഞു കിടക്കുകയായിരുന്നു. വീണ്ടും ഫെബ്രുവരി 23 മുതൽ 2023 ലേ ഓഫ് ചെയ്തിരുന്നു. ഇപ്പോൾ അതിനകത്ത് 23 കോടി രൂപയുടെ വൈദ്യുതി കുടിശ്ശിക ഗവൺമെൻറ് ഏറ്റെടുത്തു. മില്ലിൻ്റെ ബാധ്യതയിൽ നിന്നത് എഴുതിത്തള്ളി. റവന്യൂ റിക്കവറി നടപടികൾ ഒഴിവാക്കി നൽകി. ആവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി കണക്ഷൻ നൽകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു. GST registration പുതുതായി നേടിയെടുത്തു. ഇപ്പോൾ ആധുനിക സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ മെഷീനുകൾ ഫെബ്രുവരി ആദ്യവാരത്തോടു കൂടി പ്രവർത്തിപ്പിച്ച് കോട്ടൺ ബോർഡ് വഴി അസംസ്കൃത വസ്തുക്കൾ വാങ്ങി മില്ലിനെ ചുരുങ്ങിയ കാലയളവിൽ പ്രവർത്തന മികവിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു.
യെസ്.